തദ്ദേശം ആര് ഭരിക്കണമെന്ന് കേരള ജനത തീരുമാനിച്ചു കഴിഞ്ഞു. വ്യാഴാഴ്ച സംസ്ഥാനത്തെ മുഴുവൻ വോട്ടുകളും പെട്ടിയിലാകും. ശനിയാഴ്ച വിധി അറിയാം. രാഷ്ട്രീയ ആയുധങ്ങൾ ഫലപ്രാപ്തിയിലെത്തിയെന്ന പ്രതീക്ഷയും പ്രചാരണത്തിൽ ഒപ്പത്തിനൊപ്പം നിലയുറപ്പിക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇടത് വലത് മുന്നണികൾ. മുൻപൊരിക്കലുമില്ലാത്ത രാഷ്ട്രീയ ചൂടാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സെമി ഫൈനൽ പോരാട്ടമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതാണ് പോരിന് മുറുക്കം കൂടാൻ കാരണം. ഇത്തവണ പതിവ് സാഹചര്യത്തിൽ നിന്ന് മാറ്റമുണ്ടാകുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. 10 വർഷമായി UDF പ്രതിപക്ഷത്താണ്. വീണ്ടും ഭരണത്തുടർച്ചയെന്ന വിശ്വാസത്തിലാണ് LDF. 25% vote സ്വന്തമാക്കാൻ ഓടി നടക്കുകയാണ് BJP. ഇവയെല്ലാം മുൻപില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചൂടിന് എല്ലാ പാർട്ടികൾക്കും പൊള്ളലേറെയുണ്ട്. ഇതിലെ മേൽക്കൈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എടുത്തു ചാടാനുള്ള ഊർജമാകുമെന്ന് LDFനും UDFനും നന്നായി അറിയാം. തുടക്കത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുയർത്തി ഇടതിനെ പ്രതിരോധിക്കാൻ UDFന് ഒരു പരിധിവരെ കഴിഞ്ഞു. അപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തതോടെ ഇടത് ആക്രമണം കടുത്തതായി. സാമൂഹിക മാധ്യമങ്ങളിൽ പോർവിളി നടക്കുകയാണ്. അല്പം തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കാം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിൽ വിജയിച്ചത് UDF ആയിരുന്നു. ആ തിരിച്ചടിയിൽ നിന്ന് LDF കരകയറിയത് 2020 നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു. വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ LDF നേടി. ആ ഊർജത്തിൽ നിന്നാണ് തുടർ ഭരണത്തിലേക്ക് LDF എത്തിയത്. അതിന് തനിയാവർത്തനമുണ്ടാക്കാനാണ് ഇത്തവണയും LDF ശ്രമം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 അതേ അനുഭവമാണ് LDFനുണ്ടായത്. അതിലൊരു മാറ്റമുണ്ടാക്കാൻ ഈ തദ്ദേശ പോരാട്ടത്തിലൂടെ കഴിയണം. അതേസമയം 2019 നേട്ടത്തിൽ അഭിരമിച്ച UDFന് പിന്നീടുണ്ടായ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും നേരിട്ട തിരിച്ചടി വലിയ തിരിച്ചറിവായുണ്ടെന്ന് UDF നേതാക്കൾ പറയുന്നു. തദ്ദേശം പിടിച്ചാൽ നിയമസഭയും നേടാമെന്ന ഉറപ്പ് മുന്നണികൾക്ക് വേണ്ടതില്ലെന്ന ജനവിധിയും ഈ കേരളത്തിന് പറയാനുണ്ട്. 2010 ഇടതുകോട്ടകൾ തകർത്തുകൊണ്ടായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ മുന്നേറ്റം. 4 കോർപ്പറേഷനുകളിൽ 2 എണ്ണം UDFന് സ്വന്തമായി. എറണാകുളം തിരിച്ചു പിടിച്ചത് 3 പതിറ്റാണ്ടിന് ശേഷമായിരുന്നു. അന്നാകെയുണ്ടായിരുന്ന 57 നഗരസഭകളിൽ 31 എണ്ണം UDF പിടിച്ചു. പക്ഷേ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച് കടന്നുകയറുകയാണുണ്ടായത്. 2 MLA-മാരുടെ ഭൂരിപക്ഷത്തിലാണ് അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമേറ്റത്. മുന്നണികൾ സൃഷ്ടിച്ച രാഷ്ട്രീയമാണ് ഇത്തവണയും നാട് ചർച്ചയാക്കിയത്. പക്ഷേ തദ്ദേശത്തിൽ ജനം ആഗ്രഹിക്കുന്ന ചർച്ചകൾക്കായി ഇനി എത്ര നാൾ കാത്തിരിക്കണം? ജനമനസ്സിലെന്താണെന്നറിയാൻ ശനിയാഴ്ച വരെ കാത്തിരുന്നേ മതിയാകൂ.